മറ്റുള്ളവരുടെ Content copy അടിച്ചാൽ പണമില്ല. video uploading നയത്തിൽ മാറ്റം വരുത്തി youtube. ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളും Content ക്രിയേറ്റർമാരും ഇൻഫ്ലുവൻസർമാരും സമയം ചെലവഴിക്കുന്ന വീഡിയോ പ്ലാറ്റ്ഫോമാണ് youtube. Content കാണുന്നതിന് മാത്രമല്ല, Content പ്രചരിപ്പിക്കുന്നതിനും ധാരാളം ആളുകൾ youtube ഉപയോഗിക്കുന്നു. ചില കണ്ടന്റുകൾ ഒറിജിനലാണ്, എന്നാൽ ചിലർ ഒരേ Content ആവർത്തിക്കുന്നു. അതേസമയം ചിലർ എ ഐ കണ്ടന്റുകൾ ഉപയോഗിക്കുന്നു. എന്നാൽ ഇപ്പോൾ എ ഐ സൃഷ്ടിച്ച കണ്ടന്റിനും ലോ എഫോർട്ട് വീഡിയോകൾക്കുമായി ഒരു പുതിയ പേയ്മെൻറ്റ് സംവിധാനം ആരംഭിച്ചിരിക്കുകയാണ് youtube. ഇതുവരെ യൂട്യൂബിൻ്റെ വരുമാനം ആഡ്സെൻസ് അക്കൗണ്ട് വഴി നേരിട്ട് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ കമ്പനി ഒരു പുതിയ രീതി സ്വീകരിക്കുന്നു. ജൂലൈ പതിനഞ്ച് മുതൽ ഈ മാറ്റം പ്രാബല്യത്തിൽ വരും. ഇതുവരെ youtube വരുമാനം Content ക്രിയേറ്റേഴ്സിന് നേരിട്ട് ആഡ്സെൻസ് അക്കൗണ്ട് വഴി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ കമ്പനി ഒരു പുതിയ രീതി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനനുസരിച്ച് youtube വരുമാനത്തിനായി ഒരു പ്രത്യേക ആഡ്സെൻസ് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടി വരും. യൂട്യൂബിൻ്റെ ഔദ്യോഗിക സപ്പോർട്ട് പേജിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് youtube പങ്കാളിത്ത പ്രോഗ്രാമിൻ്റെ ഭാഗമായി ധനസമ്പാദനം നടത്തുന്നതിന് Content ക്രിയേറ്റേഴ്സ് ഒറിജിനലും ആധികാരികവുമായ ഉള്ളടക്കം അപ്ലോഡ് ചെയ്യണം. ഈ പുതിയ നയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരും. ഒരു ചാനലിന് ഒരു വർഷത്തിൽ ഏകദേശം ആയിരം സബ്സ്ക്രൈബർമാരും ഫോർ കെ വാച്ച് അവറും ഉണ്ടായിരിക്കണം. ഷോർട്ട് ഫിലിമുകൾക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് ദശലക്ഷം വ്യൂസുകൾ ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് പുതിയ നിബന്ധനകൾ.